എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് മോഹൻലാലിൻ്റെ അമ്മയുടെ മരണവാർത്തയാണ് പുറത്തുവരുന്നത്. എല്ലാവർക്കും ഇപ്പോൾ ആ വാർത്ത കേൾക്കുമ്പോൾ തന്നെ സങ്കടമാണ് എന്നാണ് പറയുന്നത്. മലയാളികൾക്ക് വലിയൊരു നടനെ സമ്മാനിച്ച അമ്മയാണ് യാത്രയാകുന്നത്. തൊണ്ണൂറാം വയസ്സിലാണ് മോഹൻലാലിൻ്റെ അമ്മയായ ശാന്തകുമാരി അമ്മ യാത്രയാകുന്നത്. കൊച്ചി എളമക്കരയിലെ വീട്ടിലായിരുന്നു അന്ത്യം സംഭവിച്ചിരിക്കുന്നത്. പക്ഷാഘാതത്തെ തുടർന്ന് ചികിത്സയിലായിരുന്നു. പരേതനായ വിശ്വനാഥൻ നായരാണ് ഭർത്താവ്. കഴിഞ്ഞ വർഷം അമ്മയുടെ എൺപത്തി ഒൻപതാം പിറന്നാൾ ദിനം മോഹൻലാലും ബന്ധുക്കളും ഉൾപ്പെടെ എല്ലാവരും ആഘോഷമാക്കിയിട്ടുണ്ടായിരുന്നു. മകൻ Pranav Mohanlal ഉൾപ്പെടെ പലരും അവിടേക്ക് എത്തിയതിനെക്കുറിച്ചൊക്കെ വാർത്തയും വീഡിയോയുമൊക്കെ ഉണ്ടായിരുന്നു. അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട ഗായകന്മാരെയും ഗായികമാരെയും ഒക്കെ തന്നെയും അവിടെ നിരത്തി Mohanlal അമ്മയ്ക്കൊരു പിറന്നാൾ വിരുന്ന് തന്നെ നൽകിയിട്ടുണ്ടായിരുന്നു. അമ്മയുടെ അരികിൽ നിന്ന് മാറാതെ തന്നെ നിൽക്കുന്ന മോഹൻലാലിൻ്റെ വീഡിയോ സോഷ്യൽ മീഡിയയിലെല്ലാം വൈറലായിട്ടുണ്ടായിരുന്നു. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുത്ത ഒരു വാർത്ത തന്നെയായിരുന്നു എന്ന് പറയാം. മോഹൻലാലിൻ്റെ അച്ഛൻ വിശ്വനാഥൻ നായരും സഹോദരൻ പ്യാരിലാലും അന്തരിച്ച ശേഷം ശാന്തകുമാരി അമ്മ മോഹൻലാലിനോടൊപ്പം തിരുവനന്തപുരത്ത് നിന്ന് മാറി കൊച്ചിയിലായിരുന്നു താമസം. കൊച്ചിയിൽ അമ്മയോടൊപ്പം തന്നെയാണ് ഭാര്യ സുചിത്ര ഉണ്ടായിരുന്നത്. മോഹൻലാലിൻ്റെ ഷൂട്ടിംഗ് സമയത്തെല്ലാം തന്നെ സുചിത്ര എളമക്കരയിലെ വീട്ടിൽ അമ്മയോടൊപ്പം തന്നെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അമ്മ മരിക്കുന്ന അവസാന സമയവും സുചിത്ര തന്നെയാണ് ഒപ്പം ഉണ്ടായിരുന്നത്. ഇപ്പോൾ എല്ലാവരും എളമക്കരയിലെ വീട്ടിലേക്ക് Mohanlal എത്തുന്നതാണ് നോക്കുന്നത്. അദ്ദേഹത്തിന് ഈ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തി തൻ്റെ അമ്മയാണ്. എന്തുണ്ടെങ്കിലും തൻ്റെ അമ്മയെ കാണിക്കുന്നതാണ് അദ്ദേഹത്തിനിഷ്ടം. അദ്ദേഹത്തിൻ്റെ സിനിമകൾ, പ്രിയപ്പെട്ട സിനിമകൾ അമ്മയെ കാണിക്കാൻ പറ്റുന്നില്ല എന്നൊരു വിഷമം അദ്ദേഹത്തിനുണ്ടായിരുന്നു. വീട്ടിൽ കൊണ്ട് കാണിക്കാമെങ്കിലും തിയേറ്ററിൽ കൊണ്ടുവന്ന് അമ്മയെ കാണിക്കാൻ സാധിക്കുന്നില്ല എന്ന് എപ്പോഴും Mohanlal പറയുമായിരുന്നു. എപ്പോൾ ആരോട് വേണമെങ്കിൽ ചോദിച്ചാലും അമ്മയെക്കുറിച്ച് പറയുമ്പോൾ കണ്ണുകൾ നിറഞ്ഞു മാത്രമേ കഴിഞ്ഞ കുറച്ച് നാളുകളായി Mohanlal സംസാരിക്കാറുണ്ടായിരുന്നുള്ളൂ. തീരെ വയ്യാതിരിക്കുന്നൊരു അവസ്ഥയാണ്, അമ്മയ്ക്ക് ഒട്ടുമേ പറ്റാത്തൊരവസ്ഥയാണ്. കണ്ണു തുറന്നാൽ അമ്മ സംസാരിക്കുമെന്നത് മാത്രമാണ് പ്രത്യേകതയുള്ളത്, അല്ലാതെ ഒന്നും അമ്മയ്ക്കിപ്പോൾ സാധ്യമല്ല. എന്നാൽ ആ അമ്മയുടെ അരികിൽ നിന്ന് മാറാതെയാണ് Mohanlal ഇപ്പോൾ നിൽക്കുന്നത്. ആരോഗ്യനില ശരിക്കും പറഞ്ഞാൽ മോശമായിരുന്നു. മുൻ നിയമ സെക്രട്ടറിയായിരുന്ന പരേതനായ Vishwanathan Nair, പരേതനായ പ്യാരിലാലാണ് മറ്റൊരു മകൻ. സംസ്കാരം നാളെ നടക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. കഴിഞ്ഞ വർഷം അമ്മയുടെ എൺപത്തി ഒൻപതാം പിറന്നാൾ അതിഗംഭീരമായി ആഘോഷിച്ച ഒന്ന് തന്നെയായിരുന്നു അത്. അതുകൊണ്ട് തന്നെയാണ് മോഹൻലാലിൻ്റെ അമ്മ എന്ന് പറയുമ്പോൾ കൃത്യമായി എല്ലാവരും ഏറ്റെടുക്കുന്നത് പോലെ തന്നെ വാർത്തയായി മാറുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു വാർത്തയായി ഇത് മാറുന്നുണ്ട്. പ്രേക്ഷകർ വളരെ കൃത്യമായി തന്നെ ഇത് മനസ്സിലാക്കുന്നുമുണ്ട്. സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു പ്രധാനപ്പെട്ട വാർത്തയായി ഇത് മാറാനുള്ള കാരണവും ഇത് തന്നെയാണ്. ഇപ്പോൾ മഹാനടൻ്റെ അമ്മയ്ക്ക്, മലയാളികൾക്ക് വളരെയധികം വലിയൊരു നടനെ സമ്മാനിച്ച അമ്മയ്ക്ക് ആദരാഞ്ജലികൾ നേർന്നുകൊണ്ട് നിരവധി പേരെത്തുന്നു. താരങ്ങളും അതുപോലെ തന്നെ സുഹൃത്തുക്കളും ബന്ധുക്കളും എല്ലാവരും ഇപ്പോൾ എത്തുകയാണ് ആദരാഞ്ജലി നേർന്ന്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.